ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ സുമി മുഫാസ് ടേസ്റ്റി കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ നാളെ വരാനിരിക്കുന്ന നമ്മുടെ Mazha Thorum Munpe serial ഭയങ്കര വൻ ട്വിസ്റ്റാട്ടോ. നമ്മുടെ ആ ഹരി പ്ലാൻ ചെയ്ത എല്ലാ കാര്യങ്ങളും വളരെ ഫ്രണ്ട്സിനെ വെച്ചിട്ടും രോഹിത്തും ഉൾപ്പെടെ തുടങ്ങുന്ന അവരെ ഗ്യാങ് ചേർന്ന് ശരണ്യ എന്ന് പറയുന്ന ആ കുട്ടിയെ ആ ട്രാപ്പിൽ അകപ്പെടുത്തുന്ന ഒരു സീനൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കാൻ മറന്നുകൊണ്ട് പുതുതായിട്ട് വരുന്ന എല്ലാ മുത്തുമണീസും നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നാളത്തെ വിശേഷത്തിൽ പോകാം. അതായത് രാവിലെ പതിവ് പോലെ തന്നെ അലീന കിച്ചണിലൊക്കെ നിൽക്കണം, ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും തയ്യാറാവണം. അപ്പോൾ എല്ലാവർക്കും പോകാനുള്ള ടൈമായി വരുന്നേ ഉള്ളൂ. അപ്പോൾ അലീന നോക്കിയപ്പോൾ നമ്മുടെ രോഹിത്ത് പതിവിൽ നേരത്തെ പോകണം. അപ്പോൾ ഇത്രയും നേരത്തെ എന്തേ പോകണമെന്നുള്ള തിരക്കിയപ്പോൾ ഹോസ്പിറ്റലിൽ കയറി അമ്മയൊന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പം അലീനയ്ക്ക് എന്തോ ഒരു ഡൗട്ട്, അങ്ങനെ ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നി പോണ ഒരാളൊന്നും അല്ല രോഹിത്, ഇതിലെന്തോ പന്തികേടുണ്ടല്ലോ. ഒന്നാമത് കൃഷ്ണമോളുമായിട്ട് വഴക്കടിച്ച് ആ ഒരു ഭ്രാന്തൊക്കെ ആയിട്ട് മെൻ്റലി ഡിസ്റ്റർബ്ഡ് ആയിട്ടിരിക്കുകയാണോ, ഇനി ആ ഒരു ഇതിൻ്റെ ഇത് വിഷമം കൊണ്ടൊക്കെ ആണോ, അതോ ഇനി വേറെ എന്തെങ്കിലും ചെന്ന് ചാടാനാണോ എന്നൊക്കെയുള്ളൊരു ചിന്ത പെട്ടെന്ന് അലീനയ്ക്ക് വരികയാണ്. അങ്ങനെ അലീന നേരെ ചെന്ന് ബാലേന്ദ്രൻ്റെ അടുത്ത് പറഞ്ഞു, രോഹിത് ഇന്ന് നേരത്തെയാണല്ലോ അച്ഛാ പോണത്, എന്താണെന്നറിയില്ല, ആകെ എന്തോ ഒരു പന്തികേട് പോലെ എനിക്ക് തോന്നുന്നു. അതെന്താ മോളെ നിനക്ക് അങ്ങനെ? അല്ല അറിയില്ല, ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ പറഞ്ഞാൽ പോണം. അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, ആ ഇന്നെന്തായാലും ഞാൻ രാവിലെ ഹോസ്പിറ്റലിൽ കയറിയിട്ടാണ് ഷോപ്പിലോട്ട് പോകുന്നത്, അപ്പോൾ ഞാൻ തിരക്കാം അവൻ പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അല്ലച്ചാ, ബബിതേനെ പോലെ തന്നെയും രോഹിത്തിൻ്റെ കാര്യത്തിലും ഒരു ശ്രദ്ധ വേണം. കാര്യം അവൻ്റെ ഇപ്പോഴത്തെ കൂട്ടുകെട്ടും ആ ഒരു പോക്ക് വരവും ഒന്നും അത്ര ഒരു നല്ല ഒരു രീതിയല്ല. ഈ ഒരു പ്രായത്തിൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിലും പാടല്ലേ. അപ്പോൾ അത് കേട്ടപ്പോൾ ബാലചന്ദ്രൻ്റെ ഉള്ളിലും ആ ഒരു ഇത് വരികയാണ്, ശരിയാണ്, തൻ്റെ മക്കളൊക്കെ തൻ്റെ കൈവിട്ട് പോവുകയാണല്ലോ എന്നുള്ളൊരു വിഷമമാണ് ബാലചന്ദ്രന് കേട്ടോ. അങ്ങനെ പതിവ് പോലെ ബാലചന്ദ്രനും കൃഷ്ണമോളൊക്കെ പോയി റെഡിയായി പോകാൻ നോക്കുകയാണ്. അങ്ങനെ അവർ ബാലേന്ദ്രൻ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പം പോകുന്ന വഴി നേരെ ഹോസ്പിറ്റലിലോട്ട് കയറുകയാണ്. അങ്ങനെ വൈജയന്തിയെ പോയി കാണുകയാണ്. നിങ്ങളെന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നതെന്ന് കണ്ടപാടെ തന്നെ. അല്ല, ഞാൻ വന്ന വിവരങ്ങളൊക്കെ ഒന്ന് തിരക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. നിങ്ങളുടെ ബില്ലും കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റിൽ ചെയ്തില്ലേ, പിന്നെ ഇനി എന്നാ തിരക്കാനാ? അല്ല, ഇപ്പോഴും നിൻ്റെ ഭർത്താവ് ഉദ്യോഗം തന്നെയാണല്ലോ എനിക്ക്, അതിന് മാറ്റമൊന്നും വന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് വന്നതാണെന്ന് പറഞ്ഞു. എന്നിട്ട് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അതെ രോഹിത് ഇന്ന് ഹോസ്പിറ്റലിൽ വന്നായിരുന്നോ? പിന്നെ അവനൊക്കെ എന്നെ കാണാൻ വരാനോ എൻ്റെ അടുത്ത് ഇച്ചിരി നേരം ഇരിക്കാനോ സംസാരിക്കാനോ എൻ്റെ മക്കൾക്ക് എന്നെ നേരമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, അവൻ രാവിലെ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ് നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാണ്ടാണല്ലോ ഇറങ്ങിയത് എന്ന് പറഞ്ഞു. ആ അവൻ ഇങ്ങോട്ടൊന്നും വന്നില്ല എന്ന് പറഞ്ഞു. എന്തായാലും മക്കളുടെ രീതിയൊക്കെ എന്തായാലും നല്ല രീതിയാണ്, വളർത്തു രീതി എന്ന് ബാലേന്ദ്രൻ പറഞ്ഞപ്പോൾ, അപ്പോൾ എന്നെ മാത്രം കുറ്റം പറയണ്ട, നിങ്ങളും വളർത്തിയ രീതി അങ്ങനെയാണ്, അച്ഛനെ കണ്ടേ മക്കൾ പഠിക്കുകയുള്ളൂ എന്നുള്ളത് പറഞ്ഞു. ഓ ഇനിയിപ്പോൾ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് ബാലേന്ദ്രനും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറയണേ. എന്നിട്ട് വൈജയ പറഞ്ഞു, ബാലേന്ദ്രൻ പറഞ്ഞു, എന്തായാലും നിൻ്റെ തീരുമാനങ്ങളനുസരിച്ച് നമ്മുടെ ആരാ രോഹിത്തും ബബിതയും നിൽക്കുള്ളൂ. അപ്പം നമ്മുടെ അലീന പറയുകയാണ്, അല്ല സോറി വൈജയന്തി പറയുന്നുണ്ട് ബാലേന്ദ്രൻ്റെ അടുത്ത്, എന്തായാലും ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ വീട്ടിലോട്ട് എന്തായാലും വരുന്നില്ല. ഒന്നുകിൽ ഞാൻ എൻ്റെ തറവാട്ടിൽ പോകും, അല്ലെങ്കിൽ ഞാനൊരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് അങ്ങോട്ട് പോകും. ആ വാടകയ്ക്ക് എടുക്കുമ്പോൾ എന്തായാലും ഒറ്റയ്ക്കായി പോകുമെന്ന് പേടിക്കേണ്ടെന്ന് ബാലേന്ദ്രൻ പറഞ്ഞു. കാരണം നിൻ്റെ രണ്ട് മക്കളും നിൻ്റെ കൂടെ വന്നോളും, ആരൊക്കെ ബബിതയും രോഹിത്തും. ആര് വന്നാലും വന്നില്ലെങ്കിലും ഞാൻ എന്തായാലും നിങ്ങളുടെ വീട്ടിൽ ഞാൻ എന്തായാലും കാലുകുത്തില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഒന്നും രണ്ടുമൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ ആകെ ടെൻഷനാണ്, ഇനിയിപ്പോൾ അവൻ കോളേജിൽ പോയി കാണുമോ? അങ്ങനെ ബാലചന്ദ്രൻ രോഹിത് കോളേജിൽ വന്നോ എന്നുള്ളത് അറിയാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. അങ്ങനെ അപ്പം വിളിച്ചൊക്കെ തിരക്കി കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞപ്പോൾ രോഹിത് കോളേജിലും എത്തിയിട്ടില്ല. അതും കൂടെ ആയപ്പോൾ ബാലേന്ദ്രൻ ആകെ ടെൻഷനാണ്. അവൻ അമ്മയെ കാണാൻ ഹോസ്പിറ്റലിൽ പോകുമെന്ന് പറഞ്ഞതും കള്ളത്തരം, കോളേജിലും വന്നിട്ടില്ല. ഇനി എന്തായിരിക്കും, എന്തെങ്കിലും ട്രാപ്പിൽ അലീന പറഞ്ഞതുപോലെ പെട്ട് കാണുമോ എന്നുള്ളതൊക്കെ ഒരു തോന്നലാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ രോഹിത് വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ നമ്മുടെ ഹരിയെ വിളിക്കുന്നുണ്ട്. എടാ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ, നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ. എൻ്റെ രോഹിത്തെ നീ ഇത്രയേറെ ടെൻഷൻ അടിക്കണ, അല്ല ഇന്നലെ അച്ഛൻ വല്ലാത്ത ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ, നീയും ഉണ്ട് നിൻ്റെ ഒരു അച്ഛനും, നീ ഇങ്ങോട്ട് വന്ന് എൻജോയ്മെൻറ്റ് ചെയ്യേണ്ട സമയത്ത് എൻജോയ്മെൻറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അവന് കൂടുതൽ ധൈര്യം കൊടുക്കണം കേട്ടോ. എന്നിട്ട് പറഞ്ഞു അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്, ഞാൻ അവളെ ഇപ്പം പിക്ക് ചെയ്ത് നേരെ അങ്ങോട്ട് വരും, നീ നേരെ അങ്ങ് വന്നേരേന്ന് പറയുന്നുണ്ട്. അപ്പോഴും രോഹിത്തിൻ്റെ ഉള്ളിൽ മുഴുവൻ ഒരു ടെൻഷനാണ്, ഒരു പേടിയാണ്. കാരണം അവൻ ഈ രീതിയിലൊന്നും ഇതുവരെ പോയിട്ടില്ല. അങ്ങനെ ഹരി പറഞ്ഞതുപോലെ ബാക്കി ഫ്രണ്ട്സും കാര്യങ്ങളെല്ലാം അവിടെ എല്ലാം സെറ്റാക്കിയിരിക്കുകയാണ്. അങ്ങനെ ശരണ്യ വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന് വിളിച്ച് ഹരിയുടെ അടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ ഹരി പിക്ക് ചെയ്ത് നേരെ പോവാണ്. അപ്പം ശരണ്യ ഹരിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അതെ എനിക്ക് പുതിയ ഡ്രസ്സൊക്കെ മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് മേടിച്ച് തന്നില്ലല്ലോ, മേടിച്ച് തരാടി പെണ്ണേന്നും പറഞ്ഞ് ഒരു നല്ല ടെക്സ്റ്റൈൽ ഷോപ്പിലോട്ട് ചെല്ലുകയാണ്. ചെന്നിട്ട് നല്ല അടിപൊളി വില കൂടിയ ഒരു ഡ്രസ്സ്, കുറച്ചല്ല സോറി, ഒരു ഡ്രസ്സൊക്കെ എടുത്തു കൊടുക്കുകയാണ്. അങ്ങനെ അത് ഡ്രസ്സിങ് റൂമിൽ പോയി അതൊക്കെ വെയർ ചെയ്തിട്ട് ശരണ്യ വരെയാണ്. അപ്പം ഹരി ഒന്ന് പൊക്കി വിട്ടു കൊടുക്കുകയാണ്, നിന്നെ പതിൽ മടങ്ങ് സുന്ദരിയായിട്ടുണ്ട് ശരണ്യ, പറയാതിരിക്കാൻ പറ്റില്ല. ഈ സൗന്ദര്യമൊക്കെ പുറമേ നിന്ന് ആസ്വദിക്കാനല്ലേ എനിക്ക് വിധിയുള്ളൂ, ഒന്ന് കൈ പിടിക്കാൻ പോലും നീ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അവളെ അങ്ങോട്ട് പുകഴ്ത്തുകയാണ് കേട്ടോ. അതൊക്കെ നമ്മുടെ കല്യാണം കഴിഞ്ഞ് മതി, എന്തായാലും നമ്മൾ കല്യാണം കഴിക്കുമല്ലോ, പിന്നെ എന്താണ് ഇത്ര ധൃതി എന്നൊക്കെ പറഞ്ഞ് ശരണ്യ ഹരീനെ ഇതാക്കുകയാണ്. അപ്പോൾ നമ്മൾ പോയി ഹരിയേട്ടാ പോണേക്കെ കൊള്ളാം, പോയി കഴിഞ്ഞ് എന്നെ 4-4:30 ആകുമ്പോഴത്തേക്ക് എന്നെ വീട്ടിലെത്തിക്കണം കേട്ടോ. അഥവാ എന്തെങ്കിലും പ്രശ്നം ആയിക്കഴിഞ്ഞാൽ എനിക്ക് പേടിയാട്ടോ, എനിക്ക് പറ്റില്ല പിന്നെ ഒറ്റയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ. ഒരു പ്രശ്നം ഉണ്ടാവില്ല മുത്തേ, നിന്നെ ഞാൻ കറക്റ്റ് ടൈമിന് തന്നെ കൊണ്ടെത്തിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഹരിയും ശരണ്യയും കൂടെ കയറി പോവാണ്. അങ്ങനെ അവർ അവിടെ എത്താറ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു കോള എടുത്തിട്ട് ശരണ്യക്ക് കൊടുക്കുന്നുണ്ട്, ഇത് കുടിച്ചോളാം. ശരണ്യ അങ്ങനെ ഇങ്ങനെയൊന്നും ഒരിതിൽ വീഴുന്ന ആളൊന്നും അല്ല. ശരണ്യ പറഞ്ഞു എനിക്ക് കോളയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഹരി പറഞ്ഞു വേണ്ട എങ്കിൽ നീ എന്നാ ഇത് വെള്ളം കുടിച്ചോ, സാധാ മിനറൽ വാട്ടർ എടുത്ത് കൊടുത്തു കേട്ടോ, കോള ഞാൻ കുടിച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെ ശരണ്യ നോക്കിയപ്പോൾ മിനറൽ വാട്ടറല്ലേ, ഓ അത് കുടിച്ചേക്കാന്ന് പറഞ്ഞിട്ട് കുറേ വെള്ളം അങ്ങോട്ട് കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാഹിച്ചു, അപ്പോൾ കുടിച്ചു. അങ്ങനെ കുടിച്ച് അപ്പോഴേക്കും ശരിക്കൊരു സന്തോഷം വരെയാണ്. കാര്യം കോള കുടിച്ചില്ല, കോളയിൽ മറ്റേ സംഭവം കലക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അഥവാ അവൾ കോള കുടിച്ചില്ലെങ്കിലും മിനറൽ വാട്ടറാണ് കുടിക്കണമെങ്കിലും അതിലും സംഭവം ചേർത്തിട്ടുണ്ട്. അങ്ങനെ അത് കുടിച്ചു. കുടിച്ച് കഴിഞ്ഞ് ഒരു ഇച്ചിരി കഴിഞ്ഞപ്പം തന്നെ ശരണ്യക്ക് എന്തോ തലയ്ക്കൊക്കെ ഒരു മത്ത് പിടിക്കണ പോലെ ഒരു തോന്നൽ കേട്ടോ. എന്നിട്ട് പറഞ്ഞ് നമ്മൾ എത്താറായോ എന്ന് ചോദിക്കുന്നുണ്ട് ശരണ്യ. ആ ഇപ്പം തന്നെ നമ്മൾ എത്തുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഏകദേശം അവിടെ എത്താറായി. ഒരു റബ്ബർ തോട്ടത്തിനകത്ത് ഒരു വീടാണ്. അവിടെ വീടിനകത്ത് കയറി ഇനി അവൾ എത്രത്തോളം നിലവിളിച്ചാലും ഒരു മനുഷ്യൻ കേൾക്കില്ല. കാരണം അങ്ങനത്തെ ഒരു പ്ലേസാണത്. അങ്ങനെ ഹരി പ്ലാൻ ചെയ്ത പോലെ എല്ലാ കാര്യങ്ങളും സെറ്റാവുകയാണ്. അങ്ങനെ ശരണ്യ ഒരു ചെറിയൊരു മയക്കത്തിലോട്ടൊക്കെ പറഞ്ഞു, തലയ്ക്കൊരു ബാലൻസ് കിട്ടാണ്ടും സംസാരിക്കുമ്പോൾ ഒന്ന് കുഴഞ്ഞൊക്കെ പോണ ഒരു രീതിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശരണ്യേനെ വണ്ടിയിൽ നിന്ന് ഇറക്കി ഹരി ചേർത്ത് പിടിച്ചങ്ങ് പോവാണേ. അപ്പം പോകുന്നതിൻ്റെ ഇടയിൽ രോഹിത്തിൻ്റെ കോള്. അപ്പം ഞാൻ ഇവിടെ എത്തിയടാ, ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രോഹിത് നോക്കിയപ്പോൾ ശരണ്യേനെയും ചേർത്ത് പിടിച്ച് ഹരി അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സിനൊക്കെ ഭയങ്കര സന്തോഷമാവുകയാണ്. പക്ഷേ രോഹിത്തിന് ആകെ ഒരു ടെൻഷൻ ആവുകയാണ്, ഇത് വിചാരിച്ച പോലെയൊക്കെ ആണോ, അത് ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമോ എന്നൊക്കെയുള്ളൊരു ഇതായി കഴിഞ്ഞു. അങ്ങനെ വീടെത്തിക്കഴിഞ്ഞപ്പോൾ ഇതെന്താ നമ്മളിങ്ങനൊരു സ്ഥലത്ത് ഇവിടെ വെച്ചാണ് പരിപാടി നടക്കണേന്ന് അവരൊക്കെ ഇപ്പോൾ ഒരു ഇവിടെ വലിയ പരിപാടിയൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ആരെയും കണ്ടില്ലല്ലോ, ഒക്കെ സെറ്റാക്കണേ ഉള്ളൂടി, നീ എന്തായാലും ഇങ്ങ് വാന്ന് പറഞ്ഞിട്ട് ആ വീട്ടിനകത്ത് കയറിയിട്ട് അവിടെ ഒരു റൂമിൽ കൊണ്ടിരുത്തേണേ. അപ്പോൾ അവൾ ഇതെന്താ റൂമിൽ, നീ ഇവിടെ ഇരിക്കുക, ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ഇപ്പോൾ വരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശരണ്യ അവിടെ ആ റൂമിൽ കട്ടിൽ അങ്ങനെ ഇരിക്കണേ. പക്ഷേ ഇരിക്കുന്ന സമയത്തും ശരണ്യക്കൊരു വല്ലാത്തൊരു മൈൻഡാണ്, തലയ്ക്കൊക്കെ എന്തോ പോലൊരു ബുദ്ധിമുട്ടും ഒരു ഉറക്കം വരുന്ന പോലെയൊക്കെ ഉള്ളൊരു തോന്നൽ. ഹരിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്, എല്ലാ കാര്യങ്ങളും ശരണ്യയുടെ കേസിലെല്ലാം പ്ലാൻ ചെയ്തതുപോലെ തന്നെ ഒക്കെ റെഡിയായി വരികയാണേ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ബാലചന്ദ്രൻ രോഹിത് എത്തിയിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലായല്ലോ, ആകെ ടെൻഷനാവുകയാണ്. ഇനിയിപ്പോൾ എന്ത് പറ്റി കാണും, പിന്നെ എവിടെയെങ്കിലും ചെന്ന് എന്തെങ്കിലും കുരുക്കിപ്പെട്ടതാണോ എന്നൊന്നും അറിയേണ്ട ആകെ കിടന്നൊരു വെപ്രാളപ്പെടുന്ന ഒരു സിറ്റുവേഷനൊക്കെയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ശരണ്യ ശരിക്കും ശരണ്യക്ക് ഉറക്കം വരികയാണ്. അങ്ങനെ ആ റൂമിൽ അവിടെ കിടന്ന് ശരണ്യ അങ്ങ് മയക്കത്തിലോട്ട് പോവാണ്. ഈ സമയം നമ്മുടെ ഹരി ഇടയ്ക്ക് വന്ന് ഡോറ് തുറന്ന് നോക്കുമ്പോൾ അവൾ ഉറങ്ങി തുടങ്ങണേ ഉള്ളൂ. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ചെന്ന് പറഞ്ഞു കാര്യങ്ങളൊക്കെ ഞാൻ വിചാരിച്ച പോലെ എല്ലാം സെറ്റായിട്ടുണ്ട്. അതുപോലെ രോഹിത്തിൻ്റെ അടുത്തും ചെന്ന് പറയുന്നുണ്ട് നീ ധൈര്യമായിട്ടിരിക്കണം. പക്ഷേ രോഹിത്തിനാണെങ്കിൽ വല്ലാണ്ട് പേടിയും വിറയും ഒക്കെ വരാം. കാരണം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ പുള്ളി ഇതുവരെ ഹാൻഡിൽ ചെയ്തിട്ടില്ലല്ലോ. ഒരു പാവം ഒരു പെണ്ണിനെ സ്നേഹിച്ച് അതിനെ ഇത്രയും ഒരു ക്രൂരമായ രീതിയിൽ കൊണ്ടെത്തിച്ച് ആ ഹരിക്ക് ഒരു വല്ലാത്ത മൈൻഡ് തന്നെയല്ലേ, പറയാണ്ടിരിക്കാൻ പറ്റില്ല. അങ്ങനെ ആ ശരണ്യ കൂടുതലും, പക്ഷേ അവളെയും പറയാതിരിക്കാൻ പറ്റില്ല. ഇങ്ങനെ ഏതൊരാണാണെങ്കിലും ഇങ്ങനെ ഒരു ഇതിനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും വരേണ്ട ഒരു കാര്യമൊന്നുമില്ല. ഇപ്പോഴത്തെ കുട്ടികളെ കാര്യം പറയുകയും വേണ്ട.
അങ്ങനെ ശരണ്യ അവിടെ ശരിക്കും മയക്കത്തിലോട്ടായി. ഈ സമയം ഹരിക്ക് ഓക്കെ, ഹരി എന്താണ് ചെയ്യണത്? ഹരി ശരിക്കും ശരണ്യയുടെ അടുത്ത് ചെല്ലുകയാണ്. കറക്റ്റായിട്ട് അവൻ ഉദ്ദേശിച്ച പോലെ അവൾ നല്ലൊരു ഉറക്കത്തിലോട്ട് എത്തി കേട്ടോ. ഈ സമയം ആ പെൺകുട്ടിയെ ഹരി മിസ്യൂസ് ചെയ്യുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഹരിയുടെ ആവശ്യം കഴിഞ്ഞ് പിന്നെ കൂട്ടുകാരെല്ലാവരും കൂടെ ചേർന്നിട്ട് ഓരോരുത്തരായിട്ട് ആ കുട്ടിയെ ആ രീതിക്ക് ആക്കുകയാണ്. പക്ഷേ ആ കുട്ടിക്ക് ഉറക്കത്തിൽ ആ ഒരു സെഡേഷനിൽ ആ കുട്ടിക്ക് എന്താ സംഭവിക്കണേന്നോ ഒന്നും ഒരു പിടുത്തമില്ല. അപ്പം നാളെ കാണിക്കുന്ന പ്രൊമോയിൽ ശരണ്യയുടെ ജീവിതം പിച്ചി ചീന്തുന്ന ഒരു സിറ്റുവേഷനൊക്കെയാണ്. പക്ഷേ ഇതൊക്കെ കണ്ടിട്ട് രോഹിത്തിനാകെ ടെൻഷൻ കയറിയിട്ട് രോഹിത് അവിടെ നിന്ന് പോവാണ്. അവനെന്തോ പേടി തോന്നിയിട്ടും ആ ഒരു രീതിയിൽ പോവാണ്. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യം തീരുന്നില്ല. ശരണ്യയുടെ ഇത് ആകെ ഭയങ്കര സീരിയസ് ആവുകയാണ്. കാര്യം ഇത്രയും പേര് ആ ഒരു കുട്ടീനെ ആ രീതിയിൽ മിസ്യൂസ് ചെയ്തതുകൊണ്ട് ആ കുട്ടിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാവുകയും അതിനെ പിന്നെ ഹോസ്പിറ്റലിലോട്ട് എത്തിക്കുന്ന, പക്ഷേ അത് മരണത്തോട് മല്ലടിക്കുന്ന ആ ഒരു സിറ്റുവേഷനൊക്കെയാണ് വരുന്നത്. ഇതിൻ്റെ പേരിൽ രോഹിത്തിനും പോലീസ് കേസ് വരികയും രോഹിത് ജയിലിലൊക്കെ ആവുന്ന സീനും ഇനി ഇതിനോടൊപ്പം വരുന്നുണ്ട്. പക്ഷേ ആ തൻ്റെ സ്വന്തം അനിയനെ രക്ഷിക്കാനായിട്ട് നമ്മുടെ അലീന ഇറങ്ങുകയും അങ്ങനെയൊക്കെയുള്ള സീനുകളാണ് ഇനി വരാൻ പോണത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇനി വരും നാളത്തെ സീനിൽ ഇത്രയൊക്കെയാണ്. അപ്പോൾ ഇതിൽ ചിലപ്പോൾ കുറച്ച് ഭാഗങ്ങൾ കാണിക്കില്ല, ഞാൻ പറഞ്ഞപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്ത് അങ്ങ് നോവൽ ബേസ് ചെയ്ത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം നാളത്തെ സീൻ ഏകദേശമൊക്കെ ഇത് തന്നെയാണ്. എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ ഞാൻ രാവിലെ വരുന്ന പ്രൊമോ കംപ്ലീറ്റ് ആയിട്ട് എപ്പിസോഡ് കണ്ടിട്ട് ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക. അതോടൊപ്പം എല്ലാവർക്കും ഒരു ശുഭരാത്രി പറയുന്നു. അതോടൊപ്പം good night, tata, bye bye, take care.